Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം വേദയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വിക്രമിനെ കണ്ട ശ്രീകാന്ത് ദർശനയും കൂട്ടി വീടിന് പുറത്തുള്ള കഥ കടയ്ക്കുക. എന്നിട്ട് വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. വിക്രമിനെ കണ്ട് ചോദിക്കുക, നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? എന്റെ അനിയത്തിയെ നീ തട്ടിയെടുത്തില്ലേ? ഇനി നിനക്ക് എന്താ വേണ്ടേ? ഇത് കേട്ട് വിക്രം പറയുക, നിങ്ങൾ കൂടുതൽ നാടകമൊന്നും കാണിക്കണ്ട. നിങ്ങൾ ശ്രീനി സാറിനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. തനിക്കൊന്നും നാണമില്ലേ? പറഞ്ഞ വഴിക്ക് അനിയത്തി അങ്ങ് സ്വന്തമാക്കാന്ന് നിങ്ങൾ ആരും കരുതണ്ട. ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നിന്നിൽ നിന്നും എന്റെ അനിയത്തിയെ ഞങ്ങൾ സ്വന്തമാക്കിയിരിക്കും, അത് എന്ത് ചെയ്തിട്ടായാലും. ഇത് കേട്ട് വിക്രം പറയുക, നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അങ്ങ് ചെയ്. എന്നിട്ട് ദർശനെ നോക്കിയിട്ട് വിക്രം പറയുക, വേദയും നിങ്ങളും തമ്മിലുള്ള കല്യാണമാണ് നടക്കേണ്ടിയിരുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. നിങ്ങളും എന്തെങ്കിലും വേദ തിരിച്ചു വരുമെന്ന് കരുതി അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. വേദയെ ഞാനായിട്ട് പിടിച്ചു വെച്ചിട്ടില്ല. ഇപ്പോൾ എനിക്ക് അവളോടുള്ള മനോഭാവത്തിൽ മാറ്റം വന്നാൽ എന്റെ ജീവിതത്തിനും സ്വഭാവത്തിനും ചേരുന്നത് അവൾ തന്നെയെന്ന് ഉറപ്പായാൽ, അവൾക്ക് എന്നോട് അന്ന് അതേ മനോഭാവം തോന്നിയാൽ, ഇവനോ ഇവന്റെ അച്ഛനോ അല്ല ദേവേന്ദ്രനച്ഛൻ മുത്തുപ്പട്ടര് വിചാരിച്ചാലും ഞാൻ അവളെ എന്റേതാക്കിയിരിക്കും. വിക്രം ഇങ്ങനെ പറയുമ്പോഴേക്കും ശ്രീകാന്തിന് ദേഷ്യം വരുക. വിക്രമിനെ തല്ലാനായിട്ട് കയ്യോങ്ങുന്നുണ്ട്. ഇത് കണ്ട ദർശൻ ശ്രീകാന്തിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് പറയുക, അത് നിന്റെ സ്വപ്നം മാത്രമാ. നിന്നെ പോലൊരു ഗുണ്ടയുടെ ഭാര്യയായി ജീവിക്കാനല്ല ഞങ്ങൾ അവളെ പൊന്നുപോലെ നോക്കിയത്. നിനക്ക് എന്ത് യോഗ്യത ഉണ്ടടാ എന്റെ അനിയത്തെ സ്വന്തമാക്കാൻ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ തിളയ്ക്കണ്ട. നിങ്ങൾ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്ന കൂട്ടത്തിലാ, ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും. പക്ഷെ ഞാൻ നേരിനു വേണ്ടി മാത്രമേ നിന്നിട്ടുള്ളൂ, സത്യത്തിന് വേണ്ടി മാത്രം. ആ എന്നെ പറയാൻ നിങ്ങളായിട്ടില്ല. അത് മാത്രമല്ലടോ, അവൾ എന്നെ വിട്ട് ഈ മണിമാളികയിൽ താമസിക്കാൻ അവൾ വരില്ല. എല്ലാം കേട്ടുകൊണ്ട് ദർശൻ നിൽക്കുക. അപ്പോഴേക്കും ദർശൻ പറയുന്നുണ്ട്, ഇവിടെ ഒരു സീൻ ഉണ്ടാക്കാതെ നിങ്ങളിപ്പോൾ ഇവിടുന്ന് പോണം. വീട്ടിൽ ആരെങ്കിലും കണ്ടാൽ അത് വലിയൊരു പ്രശ്നമാവും. പ്ലീസ്, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ. ഇത് കേട്ട് വിക്രം ദർശനോട് പറയുക, നിങ്ങളും കേൾക്കാൻ വേണ്ടി പറയുക, നിങ്ങൾ നല്ലൊരു മനുഷ്യനാണെന്ന് എനിക്കറിയാം. നിങ്ങളോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല. പക്ഷേ ഈ നിൽക്കുന്നില്ലേ ഇയാൾ വേറെ ഒരു ചതീന, കൂടെ നടന്ന് ചതിക്കുന്ന കൂട്ടത്തില. ഇയാളുമായുള്ള കൂട്ടുവിടുന്നതാ നിങ്ങൾക്ക് നല്ലത്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, വേദ ഇപ്പോൾ നിങ്ങൾക്ക് വിട്ടുതരാൻ എനിക്ക് സമ്മതമല്ല. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്തിനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് വിക്രം അവിടെ നിന്ന് പോവുക. എന്നിട്ട് വിക്രം വീട്ടിലേക്ക് വരുക. ആരും കാണാതെ വിക്രം മുറിയിൽ പോയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി അടുക്കളയിലേക്ക് വരുക. വന്നതിന് ശേഷം അടുക്കളയിലെ മുകളിലെ തട്ടിൽ നിന്നും ഒരു ബോട്ടിൽ എടുക്കുക. അതിനകത്ത് നിറച്ച് കാശ. എന്നിട്ട് നന്ദിനി അത് കയ്യിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, ഈശ്വര, ഇത് അമ്മ കാണല്ലേ? അമ്മ കൊണ്ടുവച്ച കാശ. ഇതിൽ എത്ര രൂപയുണ്ടെന്ന് അമ്മയ്ക്കറിയില്ല. ഇതിൽ നിന്നും ഞാൻ കുറച്ച് കാശ് എടുക്കുക, അമ്മയ്ക്കിത് മനസ്സിലാവല്ലേ? കണ്ണടച്ച് ഇത്രയും പറഞ്ഞ ശേഷം നന്ദിനി ബോട്ടിൽ തുറക്കുക. അപ്പോഴേക്കും വേദ ഫോണിൽ മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ട് വരുക. അപ്പോഴേക്കും നന്ദിനി പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. നന്ദിനി അത് തുറക്കാൻ നിൽക്കുമ്പോഴേക്കും വേദ ഒന്നും അറിയാത്തതുപോലെ നന്ദിനിയുടെ ദേഹത്ത് മുട്ടുക. അപ്പോഴേക്കും കയ്യിലിരുന്ന ബോട്ടിലും അതിലുണ്ടായിരുന്ന കാശും എല്ലാം തറയിൽ പോവുക. ഇത് കണ്ട നന്ദിനി പേടിച്ച് വിറച്ച് വേദയെ നോക്കുക. അപ്പോഴേക്കും വേദ ചോദിക്കുന്നുണ്ട്, ഇതെന്താ നന്ദിനി ഏട്ടത്തി, എന്താണിവിടെ ആരും കാണാതെ ഒളിച്ച് എന്ത് കള്ളത്തരവാ കാണിക്കുന്നേ? അല്ല, ഈ കാശൊക്കെ ആരുടേതാ? ഏട്ടത്തി കൊണ്ടുവച്ചതാണോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇത് ഞാൻ കൊണ്ടുവച്ചതല്ല, അമ്മ കൊണ്ടുവച്ചതാ. അമ്മ കിട്ടുന്ന കാശൊക്കെ ഇതിന്റെ അകത്താ ഇട്ട് വെക്കുന്നത്. ഇത് കേട്ട് വേദ ചോദിക്കുക, അപ്പോൾ അമ്മ കൊണ്ടുവച്ച കാശാണല്ലേ ഇത്? ഇതെന്തിനാ നന്ദിനി ഏട്ടത്തി എടുക്കുന്നത്? ഓ, അമ്മ അറിയാതെ ഈ കാശൊക്കെ മോഷ്ടിക്കാൻ ശ്രമിച്ചതാണോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അയ്യോ ഒന്ന് പതുക്കെ പറയ് വേദേ, പ്ലീസ്, ഞാൻ പറയുന്നത് ഒന്ന് കേക്ക്, ഇത് അമ്മ അറിയല്ലേ, അറിഞ്ഞ പിന്നെ എന്റെ മാനം പോവും. ഇത് കേട്ട് വേദ പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണെന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ? ഇത് തെറ്റല്ലേ? എന്നും ഇങ്ങനെ കാശെടുക്കാറുണ്ടല്ലേ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അയ്യോ ഇല്ല, ആദ്യമായിട്ട് എടുത്തതാ. അത് പെട്ടെന്ന് കുറച്ച് കാശിന് അത്യാവശ്യം വന്നിട്ടാ, അല്ലാതെ ഞാൻ ഇതിനു മുന്നേ എടുത്തിട്ടൊന്നും ഇല്ല, സത്യമായിട്ടും. അപ്പോഴേക്കും വേദ പറയുക, ഏട്ടത്തി ആ കാശൊക്കെ എടുത്ത് ആ ബോട്ടിലിനകത്ത് തന്നെ വെക്ക്, എന്നിട്ട് ഇരുന്നിടത്ത് തന്നെ വെക്ക്. ഇത് കേട്ട് നന്ദിനി ആ നോട്ടുകളെല്ലാം എടുത്ത് ബോട്ടിലാക്കി ഇരുന്നിടത്ത് തന്നെ വെക്കുന്നുണ്ട്. എന്നിട്ട് നന്ദിനി വേദയോട് പറയുന്നുണ്ട്, നീ എന്നെ കൊലയ്ക്ക് കൊടുക്കല്ലേ, അമ്മ ഇതറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോഴേക്കും കമലവും ശ്രീജയും അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ നിങ്ങൾ ഇവിടെ നിൽക്കുന്നേ? കുറച്ചു മുന്നേ എന്താ ഒരു ശബ്ദം കേട്ടെ? ഇത് കേട്ട് നന്ദിനി വേദയെ നോക്കി പറയുക, പ്ലീസ് പ്ലീസ് പറയൽ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതില്ലേ അമ്മേ, ആ മേളിലെ തട്ടിലുണ്ടല്ലോ വലിയൊരു എലി പോകുന്ന കണ്ടു. അത് കണ്ട് ഞാനും പേടിച്ചു, നന്ദിനി ഏട്ടത്തെയും പേടിച്ചു അല്ലേ നന്ദിനി ഏട്ടത്തി? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ആ അതേ അമ്മേ അതെയാ. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, എലിയോ? അതിനിവിടെ എലി വരാറില്ലല്ലോ. ഇത് കേട്ട് വേദ പറയുക, അതില്ലേ അമ്മേ, എല്ലാരും ഉള്ളപ്പം വരത്തില്ല, ആരുമില്ലാത്ത സമയത്ത് പതിയെ പതിയെ പതുങ്ങിയേ വരുള്ളൂ. എന്നിട്ട് ഇവിടെയുള്ള ആഹാരമൊക്കെ കട്ട് തിന്നിട്ട് പോവുകയും ചെയ്യും. അതാ ഈ എലിയുടെ സ്വഭാവം. ഇടയ്ക്കിടയ്ക്ക് നന്ദിനി നോക്കി പറയുക. ഇത് കേട്ട് ശ്രീജയ്ക്കൊന്നും മനസ്സിലാവാത്തത് പോലെ വേദയോട് ചോദിക്കുക, എന്തൊക്കെയാ മോളെ പറയുന്നേ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് ശ്രീജേട്ടത്തിക്ക് മനസ്സിലാവില്ല, മനസ്സിലാവേണ്ടവർക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട് അല്ലേ നന്ദിനി ഏട്ടത്തി? അപ്പോഴേക്കും കമലം വേദയോട് പറയുന്നുണ്ട്, വിക്രം വന്നല്ലോ, അവന് ചോറെടുക്കട്ടെ, മോള് പോയി കൂട്ടിയിട്ട് വാ. ഇത് കേട്ട് വേദ ചോദിക്കുക, അതെന്തേ അമ്മേ ഇത്രയും നേരത്തെ? കമലം പറയുന്നുണ്ട്, അറിയില്ല മോളെ. അപ്പോഴേക്കും വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോവുക. വിക്രം ശ്രീകാന്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. വേദയെ കണ്ടതും വിക്രം കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അമ്മ ചോറ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ ഞാൻ വന്നോളാം, നീ പോ. ഇത് കേട്ട് വേദ പറയുക, എന്താ നിങ്ങളുടെ മുഖത്തിനൊരു മാറ്റം? ആരെങ്കിലുമായിട്ട് തല്ലുകൂടിയിട്ടാണോ വന്നേ? ഒരു പതുങ്ങൽ, എന്തോ കള്ളം ചെയ്തതുപോലെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനല്ല കള്ളവും ചതിയും ചെയ്യുന്നത്, നിന്റെ ചേട്ടനുണ്ടല്ലോ അവനാ. ഞാൻ നിന്നെ വിട്ടുകൊടുക്കണമെന്ന് പറയാൻ ശ്രീനി സാറിനെ പോയി കണ്ടിരിക്കുന്നു നിന്റെ ചേട്ടൻ. അയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇത് കേട്ട് വേദ ഒന്നും മനസ്സിലാവാത്തതുപോലെ നിൽക്കും.